ഹലോ, HAMDAN Vlogs എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതേ, ഇത് കണ്ടൊരു കമൻറ്റ് ഒരാളിട്ടിട്ടുണ്ടല്ലോ, പിന്നെ മുട്ടയിടുന്ന കോഴിക്കും മുട്ടയിടാൻ സൗണ്ട് ഉണ്ടാക്കുന്ന കോഴിക്കും ഷാ സ്റ്റാർട്ടർ കൊടുക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങൾക്ക് പിന്നെ അറിയാത്തതുകൊണ്ടാവുമല്ലോ ഇപ്പോൾ ഇത് ചോദിച്ചിട്ടുണ്ടാവുക. അപ്പം എന്നാൽ ഞാൻ കോഴിക്ക് കൊടുക്കുന്ന തീറ്റേനെ കുറിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് കേട്ടോ സ്റ്റാർട്ടർ. ഇതാ ഇത് നമ്മൾ ഒരു വിരിഞ്ഞിറങ്ങിയ കുട്ടികൾക്ക് ഒരു മാസം വരെ കൊടുക്കുന്ന തീറ്റയാണ് സ്റ്റാർട്ടർ. അതിൻ്റെ മുന്നേ ഒരാഴ്ച പ്രീ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. അത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് ഇതിനേക്കാട്ടിലും ഒരു തരി ചെറിയ തരി തരികളാവും. ഇത് കുറച്ചും കൂടി വലുത് എന്ന് അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ തള്ളക്കോഴീനൊക്കെ അടയിരിക്കണ കുട്ടി കോഴീനെയൊക്കെ അട വെച്ചിട്ടുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ തള്ളക്കോഴീനെ അതിങ്ങനെ കൊക്കോണ്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അതുകൊണ്ട് ഇത് വാങ്ങിയാലും കുഴപ്പമില്ല. സ്റ്റാർട്ടറിന്ന് പോയിട്ട് കടയിൽ പോയിട്ട് പറഞ്ഞാൽ മതി. ഇതാണ്ടോ, ഇതാണ് ഇതിൽ ഗോതമ്പിൻ്റെ നുറുക്ക്, ചോളത്ത ഇതിൻ്റെ നുറുക്കുണ്ടല്ലോ, ചോളത്തിൻ്റെ നുറുക്ക്, അതേപോലെ അവർക്ക് പിന്നെ വിരിഞ്ഞിറങ്ങിയ കുട്ടികൾക്കുള്ള എല്ലാ പിന്നെ ഇതുണ്ടാവും, വിറ്റാമിൻസ് അതിലുണ്ടാവും കേട്ടോ ഈ പൊടിയിൽ. അതാണ് സ്റ്റാർട്ടർ. അത് നമ്മളെങ്ങനെ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ വിരിഞ്ഞ് ഇറങ്ങി ഒരു മാസം വരെ സ്റ്റാർട്ടർ കൊടുക്കുക കേട്ടോ. ഇതാണ് പിന്നെ ഒരു മാസം മുതൽ മുട്ട ഇടുന്ന വരെ കൊടു മുട്ട ഇടാൻ പ്രായമാവണ വരെ കൊടുക്കാനുള്ളതാണ് ഗ്രോവർ. ഇതാണ് കേട്ടോ ഗ്രോവർ. ഇത് നമ്മൾ രണ്ടാമത്തെ മാസം, ഒരു മാസം സ്റ്റാർട്ടർ കൊടുത്താൽ രണ്ടാമത്തെ മാസം മുതൽ ഇത് കൊടുക്കുക ഗ്രോവർ. ഗ്രോവർ എന്ന് തന്നെ പറയാം. കണ്ട സ്റ്റാർട്ടറിനെക്കാട്ടിലും കുറച്ചും കൂടിയും ഒരു മണി മണി പോലെ കുറച്ചും കൂടി വലിപ്പത്തിലുള്ളതാണ് ഈ ഗ്രോവർ. അതാണ് സ്റ്റാർട്ടർ, ഇതാണ് ഗ്രോവർ. ഇതെന്താ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ രണ്ട് മാസം മുതൽ മൂന്ന് നാല് അഞ്ച് അഞ്ചര മാസം വരെ നിങ്ങൾക്ക് ഗ്രോവർ കൊടുക്കാം. അപ്പോൾ ഞാനിത് കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ എൻ്റെ ഇവിടെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ എൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് തെളിവ് സഹിതം ഇങ്ങനെ കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. പിന്നെ ഇതാണ് മുട്ടയിടുന്ന കോഴികൾക്ക് കൊടുക്കുന്ന ലെയർ പെല്ലറ്റ്. ലെയർ മാഷും ഉണ്ട്, ലെയർ പെല്ലറ്റും ഉണ്ട്. ലെയർ മാഷാകുമ്പോൾ നമ്മൾ സ്റ്റാർട്ടറിൽ കണ്ട പോലെ ചോളത്തിൻ്റെ നുറുക്കും എല്ലാ സാധനങ്ങളും എല്ലാ വിറ്റാമിൻസും അതിങ്ങനെ പൊടി പൊടിയായിട്ടായിരിക്കും. എൻ്റെ കോഴികൾക്കൊരു പ്രശ്നം വെച്ചാൽ അതിൽ കയറി നിന്നങ്ങോട്ട് ചിക്കി കളയും അവർ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനത്തെ ലെയർ പെല്ലറ്റാണ്. ഇത് തിരി രൂപത്തിൽ തിരിച്ചുണ്ടാക്കി വരുന്നതാണ്. അത് പൊടി രൂപത്തിലാന്ന് മാത്രം. ലെയർ മാഷും ഉണ്ട്, ലെയർ പെല്ലറ്റും ഉണ്ട്. ലെയർ മാഷ് പൊടി പോലത്തെ. അപ്പോൾ ഞാൻ വാങ്ങാറ് ലെയർ പെല്ലറ്റാട്ടോ. ഞാൻ വാങ്ങുന്ന തീറ്റയൊക്കെ എസ് കെ എമ്മിൻ്റെ തീറ്റയാണ് ഞാൻ വാങ്ങാറ്. എസ് കെ എമ്മിൻ്റെ ബ്രാൻഡ് ഉണ്ടല്ലോ, ആ ബ്രാൻഡിൻ്റെ തീറ്റയാണ് ഞാൻ വാങ്ങാറ് കേട്ടോ. ഞാൻ ചെയ് വാങ്ങണതാണ് ഞാൻ പറയണത്. അപ്പോൾ പിന്നെ ആദ്യം ഒരു മാസം വരെ സ്റ്റാർട്ടർ കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് ഗ്രോവർ കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് ലെയർ പെല്ലറ്റ് കൊടുക്കുക. ഇതെന്താണെന്നറിയോ, ഇതിവിടെ ഞങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാങ്ങിക്കൊടുന്നതാണ്. ഇതാണ് ഫിനിഷർ. ഇതാർക്കാ കൊടുക്കേണ്ടതെന്നറിയോ? ഇത് നമ്മളുടെ മു പൂവൻ കോഴികളില്ലേ, ഇതിപ്പോൾ എങ്ങനെ ഇതാർക്കാ കൊടുക്കേണ്ടത് വെച്ചാൽ നമ്മൾ വളർത്തുന്ന പൂവങ്ങൾക്ക് കൊടുക്കണമെന്നില്ല. ഇതിങ്ങനെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൊടുക്കുമല്ലോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ പൂവനെയൊക്കെ കൊടുന്നിട്ട് ഇറച്ചിക്ക് വളർത്തി വിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ ഈ പിന്നെ ഗ്രോവറിൻ്റെ പ്രായം കഴിഞ്ഞാൽ കൊടുക്കുക ഇതേപോലത്തെ ഫിനിഷറാണ്. ഈ ഫിനിഷർ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തൂക്കം വെക്കും. അതാണ് ഫിനിഷർ കൊടുക്കുന്നത്. ഇത് ഫിനിഷറും ലെയർ പെല്ലറ്റും കൂടിയുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഈ ഫിനിഷറിന് ഒരുപാട് നല്ല മഞ്ഞ കളറാണ് കണ്ടാ, ലെയർ പെല്ലറ്റിന് അങ്ങനത്തെ മഞ്ഞ കളറില്ല. അതാണ് ഇത് രണ്ടും കൂടി മാറിപ്പോകരുത്. അപ്പോൾ ഇതെന്തെങ്ങനെ കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ കടയിൽ പോയിട്ട് നിങ്ങൾ കോഴി തീറ്റ എന്ന് പറയുമ്പോൾ ഇതിൽ ഏത് തീറ്റയാണ് ഏത് പ്രായത്തിലുള്ള കോഴിയാണ് നിങ്ങൾ നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലുള്ള കോഴി ഏത് പ്രായത്തിലാണെന്ന് അറിയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞങ്ങൾ തീറ്റ വാങ്ങാൻ പാടുള്ളൂ. അതിനാണ് ഞാൻ ഇവിടെയുള്ള തീറ്റകളൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. ഈ തീറ്റകൾ മാത്രം കൊടുത്തിട്ടല്ല വളർത്തുക. നമ്മൾ സ്റ്റാട്ടർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസം വരെ കൊടുക്കുമ്പോൾ ഞാൻ സ്റ്റാട്ടർ തന്നെ കൊടുക്കാറുള്ളൂ, വേറെ ഒന്നും കൊടുക്കാറില്ല. പിന്നെ ഗ്രോവർ കൊടുത്ത് തുടങ്ങുമ്പോൾ ഫസ്റ്റ് തന്നെ രണ്ടാം മാസം മുതൽ ഗ്രോവർ കൊടുത്തു തുടങ്ങുമ്പോൾ ഒരു ഒരാഴ്ചയൊക്കെ ഗ്രോവർ മാത്രം കൊടുത്തിട്ട് പിന്നെ ആ ഗ്രോവറിൽ കൂടെ ഇപ്പോൾ ഒരു ഗ്ലാസ് ഗ്രോവർ എടുത്താൽ അതിൽ കൂടെ അരി, കുറച്ച് ഗോതമ്പ്, അങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ വേറെ ധാന്യങ്ങളും കൂടി കൂട്ടി കൊടുക്കണം. അല്ലാണ്ട് ഈ മുട്ടിടുന്നവരെ ഗ്രോവർ മാത്രം കൊടുത്താൽ നമുക്ക് മുതലാവില്ല. അപ്പോൾ നമ്മൾ കുറേശ്ശെ പെട്ടെന്ന് തീറ്റ മാറ്റുമ്പോൾ അത് ബുദ്ധിമുട്ടാണ് കോഴികൾക്ക്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഗ്രോവർ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അരി, അതേപോലെ ഫുഡ് വേസ്റ്റുകൾ അങ്ങനെയൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമ്മളുടെ സാധാ രീതിക്ക് അവരെ വളർത്തിക്കൊണ്ട് വരണം. പിന്നെ മുട്ടയിടുന്ന കോഴികൾക്കും അതെ, നമ്മൾ എന്തൊക്കെ തീറ്റകൾ കൊടുത്താലും അവർക്ക് എന്ത് ചെയ്യണം, ഈ മുട്ടത്തീറ്റ കുറച്ച് കൊടുക്കണം. ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കണത് എന്താണെന്നറിയോ, ഗോതമ്പാണ്. അപ്പോൾ ഇന്ന് കുറച്ച് വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കോഴികളെ ഫുള്ള് കോഴികളെ മുറ്റത്ത് വിട്ടതാണ്. എന്നിട്ട് ഞാൻ അവർക്ക് ഗോതമ്പാണ് കൊടുക്കണത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എനിക്ക് രണ്ട് കൂട്ടിൽ രണ്ട് സെക്ഷനായിട്ട് ഞാൻ തിന്നാൻ കൊടുക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഭാഗത്ത് ഈ കമ്പിക്കൂട്ടിലും ആ കൂട്ടിലൊക്കെ നിൽക്കണത് മുട്ടയിടാത്ത കോഴികളാണ്. പിന്നെ രണ്ട് മാസം മുതലുള്ള അഞ്ച് അഞ്ച് മാസം ആവാൻ ഇപ്പോൾ മൂന്ന് രണ്ട് മാസം മൂന്ന് മാസം പ്രായമുള്ള കോഴികളെയാണ് ഈ ഭാഗത്ത് ഞാൻ വളർത്തുക. അപ്പുറത്ത് കൂട്ടിലുള്ളത് ഏതാണെന്ന് വെച്ചാൽ മുട്ടയിടുന്ന കോഴികളാണ്. അപ്പോൾ എന്തിനങ്ങനെ മാറ്റി പിന്നെ കൂട്ടിലാക്കണമെന്ന് വെച്ചാൽ അവർ മുട്ടയിടാത്ത ഗ്രോവറിൻ്റെ പ്രായമുള്ള കുട്ടികൾ പോയിട്ട് മുട്ടത്തീറ്റ തിന്നണ്ടാന്ന് വിചാരിച്ചിട്ടാണ് രണ്ടും രണ്ട് സെക്ഷനാക്കിയത്. ഇനി ഈ കോഴികളൊക്കെ മുട്ടയിടാനായി കഴിഞ്ഞാൽ ഞാൻ വലിയ കൂട്ടിലേക്കാക്കും. അപ്പോഴത്തേനും നമ്മൾ വിരിച്ചിറങ്ങിയ കുട്ടികളെ അപ്പുറത്തെ കൂട്ടിലാക്കും. അപ്പോൾ ആ കോഴികൾ ഇപ്പോൾ എല്ലാവർക്കും പൊതുവേ തിന്നണ കാര്യങ്ങൾ മാത്രമേ ഞാൻ എല്ലാവർക്കും ഇട്ട് കൊടുക്കുള്ളൂ. ഇപ്പോൾ അരി, ഗോതമ്പ്, അതേപോലെ പുല്ലുകൾ ഒക്കെ. ഈ മുട്ടത്തീറ്റ ഞാൻ ആ കൂടിൻ്റെ ഉള്ളിൽ മാത്രം ഇട്ട് കൊടുക്കുള്ളൂ, മുട്ടയിടുന്ന കോഴികൾക്ക് മാത്രം. അല്ലാത്ത കോഴികൾക്ക് ഞാൻ ഇട്ട് കൊടുക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രോവറിൻ്റെ സ്റ്റാർട്ടറിൻ്റെ പ്രായം കഴിഞ്ഞാൽ പിന്നെ ഗ്രോവർ തിന്നണ പ്രായത്തിലാണ് ഇവർക്ക് നല്ല തൂവലുകളും അവർക്ക് തൂവൽ വെക്കാനുള്ള എല്ലാ വിറ്റാമിൻസും മിനറൽസും ഒക്കെ നമ്മൾ കൊടുക്കുന്നത് ഈ ഗ്രോവറിലുണ്ട്. അപ്പോൾ നമ്മൾ ആ പ്രായത്തിൽ കൊണ്ടുപോയിട്ട് നമ്മൾ മുട്ടത്തീറ്റ കൊടുക്കാൻ പാടില്ല. അവരുടെ ശരീരത്തിൻ്റെ വളർച്ചകളിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന പ്രായത്തിൽ നമ്മൾ കൊണ്ടുപോയിട്ട് മുട്ടത്തീറ്റ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അതാണ് ചില കോഴികൾ നിങ്ങൾ തീറ്റകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കൊടുത്തു കഴിഞ്ഞാൽ മുട്ടയിടാനൊക്കെ പ്രയാസമാവും. അത് അതിൻ്റെ പിന്നെ അതിൻ്റെ ഈ ശരീരത്തിലേക്ക് മുട്ടയിടുന്ന തിന്നുന്ന കോഴികൾ തിന്നേണ്ട തീറ്റ ഈ പിന്നെ രണ്ട് മാസമുള്ള കോഴികൾ തിന്നു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റേതായ കാര്യങ്ങളൊക്കെ അല്ലേ അവരുടെ ശരീരത്തിൽ പ്രവർത്തിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാണിച്ചത്. അപ്പോൾ നിങ്ങൾ പോയിട്ട് പിന്നെ കടയിൽ ചെന്നിട്ട് Kozhitheetta എന്ന് പറഞ്ഞിട്ട് Kozhitheetta വാങ്ങരുത്. നിങ്ങൾ ഒരു മാസം വിരിഞ്ഞിറങ്ങിയ കോഴികൾക്ക് ഒരു മാസമുള്ളതിന് സ്റ്റാട്ടർ എന്ന് പറഞ്ഞിട്ട് മേടിക്കുക. രണ്ട് മാസം മുതൽ അഞ്ച് മാസം വരെയുള്ള കോഴികൾക്ക്, അഞ്ച് അഞ്ചര മാസം വരെയുള്ള കോഴികൾക്ക് ഗ്രോവർ മേടിക്കുക. അഞ്ചര മാസം കഴിഞ്ഞ് കോഴി മുട്ടയിടാൻ തുടങ്ങുന്ന കോഴികൾക്ക് ലെയർ പെല്ലറ്റോ ലെയർ മാഷോ മേടിക്കുക. അതേപോലെ നിങ്ങൾ പൂവൻ കോഴികളെ മാത്രം വളർത്തി വിൽക്കുന്ന ആളുകളാണെങ്കിൽ അവിടെ പോയിട്ട് നിങ്ങൾ ഗ്രോവറിൻ്റെ പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കൊടുക്കേണ്ടത് ഫിനിഷറാണ്. ഫിനിഷർ കോഴി കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾ പെട്ടെന്ന് തൂക്കം വെക്കും. അപ്പോൾ നമുക്ക് വെയിറ്റിനനുസരിച്ചിട്ടാണല്ലോ നമുക്ക് പൈസ കിട്ടുക. ഈ ബ്രോയിലറിൽ കോഴികളൊക്കെ കൊടുക്കുന്ന ആളുകൾ പിന്നെ ഫിനിഷറാണ് കൊടുക്കുക. അപ്പോൾ അവർക്ക് വെയിറ്റിനനുസരിച്ചിട്ടല്ലേ അവർക്ക് പൈസ ഉണ്ടാവുക. അപ്പോൾ ഫിനിഷർ വാങ്ങിക്കൊടുക്കുക. നമ്മൾ വെറും പൂവൻ കോഴിനെ മാത്രം കൊടുത്ത് വളർത്തി സെയിൽ ചെയ്യുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പോയിട്ട് ഗ്രോവറിൻ്റെ പ്രായം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുട്ടത്തീറ്റ കൊടുക്കുന്നതിന് ബദലിക്ക് അവർക്ക് ഫിനിഷർ കൊടുക്കാം. അപ്പോൾ അവർ ഒരു നാല് അഞ്ച് അഞ്ച് മാസമൊക്കെ ആകുമ്പോഴത്തേനും അവർ പൂവൻ കോഴികളെ വിറ്റ് തുടങ്ങും. കാരണം അപ്പോഴത്തേനും ഈ ഫിനിഷർ കൊടുക്കുമ്പോഴത്തേനും നല്ല തൂക്കം വരും. അപ്പോൾ അതാണ് ഞാൻ തീറ്റനെ കുറിച്ച് പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ നമ്മൾ അതൊക്കെ കുറച്ച് കൊടുത്താൽ മതി. മുട്ടത്തീറ്റയൊക്കെ കുറേശ്ശെ കൊടുത്താൽ മതി, ഫുള്ളൊന്നും കൊടുക്കണ്ട. അപ്പോൾ നമ്മൾ രാവിലെ ഇപ്പോൾ ഞാൻ കൊടുക്കുന്നത് ഗോതമ്പ്, അതേപോലെ ഫുഡ് വേസ്റ്റും എല്ലാം കൊടുത്ത് രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് പുല്ലും ഇതൊക്കെ കൊടുക്കും. വൈകു അതിൻ്റെ ഇടയിൽ പുല്ലൊക്കെ കൊടുക്കണതിൻ്റെ ഇടയിൽ ഞാൻ കൂട്ടിൽ ലേശം മുട്ടത്തീറ്റ ഇട്ട് വെക്കും. പിന്നെ ഞാൻ വൈകുന്നേരം ആകുമ്പോൾ ഗോതമ്പും കാര്യങ്ങളൊക്കെ കൊടുക്കും. അങ്ങനെ എല്ലേതും കൊടുക്കണം നമ്മൾ. എല്ലേതും കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ കുറച്ച് മുട്ടത്തീറ്റ കൊടുന്ന് വെച്ചാൽ, അല്ലാണ്ട് ഫുള്ള് ലെയർ പെല്ലറ്റോ അല്ലെങ്കിൽ ഫുള്ള് ഗ്രോവറൊന്നും കൊടുത്ത് നമുക്ക് വളർത്താൻ പറ്റില്ല. പക്ഷേ എന്നാലും അവർക്ക് കിട്ടുന്ന എല്ലാ പോഷകങ്ങളും കിട്ടും വേണം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കോഴിയുടെ പ്രായത്തിനനുസരിച്ചിട്ട് വേണം പോയിട്ട് പിന്നെ വാങ്ങാനിട്ടാ തീറ്റ. അല്ലാണ്ട് Kozhitheetta എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും പോയി വാങ്ങരുത് കേട്ടോ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഒരു കമൻറ്റ് കണ്ടപ്പോൾ അവർക്ക് അറിയാത്തതുകൊണ്ടാണല്ലോ മുട്ട ഇടുന്ന കോഴിക്കും മുട്ട ഇടാനായ കോഴിക്കും ആവാത്ത കോഴിക്കൊക്കെ സ്റ്റാർട്ടർ കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞത്. അപ്പോൾ സ്റ്റാർട്ടറിൻ്റെ പ്രായം ഒരു മാസം, അത് കഴിഞ്ഞ് രണ്ട് മാസം മുതൽ നാല് അഞ്ച് മാസം വരെ ഗ്രോവർ, ഗ്രോവർ കഴിഞ്ഞാൽ ലെയർ, ലെയർ എന്ന് പറഞ്ഞാൽ മുട്ടത്തീറ്റ കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.